വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് നടി കവിയൂർ പൊന്നമ്മ ഒരാഴ്ചയായി ഹോസ്പിറ്റലിൽ തന്നെ തുടരുകയാണ്. ഇപ്പോഴിതാ കവിയൂർ പൊന്നമ്മയുടെ നില ഗുരുതരമായ അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. തന്റെ ഇളയ സഹോദരനും കുടുംബവുമാണ് തന്നെ വർഷങ്ങളായി നോക്കുന്നതെന്നാണ് കവിയൂർ പൊന്നമ്മ തന്റെ ഇന്റർവ്യൂവിലെല്ലാം വ്യക്തമായി പറഞ്ഞത്. മികച്ച കഥാപാത്രങ്ങളും അതോടൊപ്പം തന്നെ മലയാള സിനിമയിൽ നിരവധി നടന്മാരുടെ അമ്മയായി രംഗത്തെത്താനും കവിയൂർ പൊന്നയ്ക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. മോഹൻലാൽ അടക്കമുള്ള പ്രമുഖ നടന്മാരുടെ അമ്മയായി അഭിനയിക്കാനും അതോടൊപ്പം തന്നെ നല്ല സിനിമകളുടെ ഭാഗമാവാനും കവിയൂർ പൊന്നമ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓണത്തിന് കവിയൂർ പൊന്നമ്മയുടെ ഇന്റർവ്യൂകളും ഫോട്ടോസുമെല്ലാം സോഷ്യൽ മീഡിയ ഏറ്റെടുക്കാറുണ്ട്. പക്ഷേ ഇത്തവണ കവിയൂർ പൊന്നമ്മയുടെ വിശേഷങ്ങൾ ഒന്നും തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുമില്ല. നിരവധി ആരാധകരാണ് കവിയൂർ പൊന്നയ്ക്ക് എന്താണ് പറ്റിയതെന്നറിയാൻ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുന്നത് കവിയൂർ പൊന്നമ്മ ഹോസ്പിറ്റലാണ് എന്ന വാർത്തകൾ തന്നെയാണ്.